ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കണേ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നും ദോശയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അധികം ദിവസം ദോശയാണല്ലോ എന്ന്. അങ്ങനെയല്ല കേട്ടോ. ഇന്നലെ ഞാനൊരു മീൻകറീൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലത്തെ വ്ളോഗിൽ. ആ ഒരു മീൻകറി രാത്രി സിയ പറഞ്ഞു ഈ മീൻകറിക്ക് ദോശ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് കറിയേ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കഴിച്ചു പോയി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ചില സംഗതികൾ അങ്ങനെയാണല്ലോ, നമ്മൾ സിമ്പിളാവുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും ടേസ്റ്റ് അതിനുണ്ടാവും. അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ പിന്നെ എനിക്ക് രാവിലെ അവൾ പറഞ്ഞ പോലെ തന്നെ ദോശയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ദിവസം ഇരിക്കും കൂടി ചെയ്തപ്പോൾ, അല്ലെങ്കിൽ മീൻകറികളൊക്കെ ഒന്ന് ഇരുന്നാലാണല്ലോ ടേസ്റ്റ്, മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒന്ന് ഇരുന്നും കൂടി ചെയ്തപ്പോൾ അപാര ടേസ്റ്റ് ആയിരുന്നു, അപാര കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ദോശ ഉണ്ടായ കഥ. അപ്പോൾ ഇന്ന് ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ മോനിന്ന് ക്ലാസ് ഉണ്ട്. ഇന്ന് അവർക്ക് ചിൽഡ്രൻസ് ഡേൻ്റെ സെലിബ്രേഷനാണ്. അപ്പോൾ ഒന്ന് പൈജാമയും ജുബിയൊക്കെ ഇട്ടിട്ട് വെള്ള കളറൊക്കെ ഇട്ടിട്ട് പറഞ്ഞു വിടണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഉണ്ട് കേട്ടോ. ഓൾറെഡി ഞാൻ കിച്ചണിക്ക് ഇറങ്ങാൻ നല്ല വൈകിട്ടുണ്ട്. ഒന്നുമല്ല, വെറുതെ ഇരിക്കൊന്നുമല്ലായിരുന്നു കേട്ടോ, പല ജോലികളായിരുന്നു. ഞാൻ നമ്മുടെ പാഷിയോ എന്നൊരു കിച്ചൺ ഉണ്ടല്ലോ, ഇവിടെ ബാക്കിലെ മുറ്റത്തുനിന്ന് ഒരു കിച്ചൺ ഉണ്ടല്ലോ, ചെറിയൊരു കിച്ചണ്. നമ്മൾ വീടിൻ്റെ വർക്കൊക്കെ നടക്കുമ്പോൾ യൂസ് ചെയ്തിരുന്നതാണെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ അത് യൂസ് ചെയ്യാതെ കിടക്കല്ലേ. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ബാത്റൂമിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒരു എൽ ഷേപ്പിലുള്ളൊരു ഏരിയ ഉണ്ട് ആ കിച്ചണിൽ. ഞാൻ വിറക് വെക്കുക അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ വെക്കുക എന്നൊക്കെ കരുതി ചെയ്തിട്ട ഒരു ഏരിയയാണ്, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കാണാത്ത ഒരു ഏരിയ. അപ്പോൾ അവിടെ ഞാൻ രണ്ട് കബോർഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൃത്തിയാക്കിയിട്ട് വുഡിൻ്റെ കബോർഡ്, അതിലാണ് എൻ്റെയും മോൻ്റെയൊക്കെ വീട്ടിലിടുന്ന ഡ്രസ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മടക്കി വെക്കാറില്ല കേട്ടോ. എല്ലാം കൂടെ അകത്തേക്ക് കൊണ്ടുവരണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനിവിടുന്ന് തന്നെ എല്ലാം മടക്കും ഒതുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒന്ന് അടുക്കി പെറുക്കി നന്നാക്കാണ്ടായിരുന്നു. അതായിരുന്നു ഇന്ന് രാവിലെ തന്നെ പണി കേട്ടോ. അതാണ് കിച്ചണിക്ക് വരാൻ വൈകിയത്. അതേപോലെ തന്നെ കുറേ ദിവസങ്ങളായിട്ട് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ച ഒരു കാര്യം കൂടെ ഇന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞങ്ങളെ റൂമിലും സി എൻ റൂമിലൊക്കെ കട്ടിലുകൾ ഒക്കെ എല്ലാ റൂമിലും മൾട്ടി വുഡ് കൊണ്ട് കട്ടിലുണ്ടാക്കിയിട്ട് അതിൽ മേക്ക് ഷീറ്റ് ഒട്ടിച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. അതിപ്പോൾ ഈ ഒരു മാസം നവംബർ ഇരുപത്തെട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇരുപത് പത്ത് വർഷമായിട്ടോ ഇരുപത്തെട്ടാം തീയതി വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ കഴിഞ്ഞൊരു വർഷം മുന്നേ ഒരു വർഷം മുന്നേ ഒക്കെ ആയിട്ട് ഇതിൻ്റെ മേക്ക് ഷീറ്റ് ഇങ്ങനെ പശ കഴിഞ്ഞ് വേറിട്ട് പോരാൻ തുടങ്ങി. ഓരോരോ ഇതൊക്കെ മോന് ഒന്നാമത് മോൻ്റെ കട്ടിൽ ഉന്തി കൊണ്ടടക്കും, അപ്പോൾ അതിന്മേൽ തട്ടും, അങ്ങനെയൊക്കെ ഓരോ സൈഡ് പോരാനായിട്ട് തുടങ്ങി. അപ്പോൾ നമുക്കത് പിന്നെ ഒന്ന് റിപ്പയർ ചെയ്യിക്കണമെങ്കിൽ ഒരു ആശാരിനെ വിളിച്ചിട്ട് അതിന്മേലുള്ള മേക്ക് ഷീറ്റ് ഫുള്ള് റിമൂവ് ചെയ്ത് വേറെ സ്റ്റിക്ക് ചെയ്തിട്ട് വേണം കേട്ടോ. അപ്പോൾ അതിന് പറ്റിയൊരു സമയമായിരുന്നില്ല. നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യിപ്പിക്കണമെങ്കിൽ നമ്മളെ കൂടെ ഒരാൾ വേണമല്ലോ വീട്ടിൽ, ഞാൻ തനിച്ചല്ലേ. അപ്പോൾ പിന്നെ കാക്കാക്ക് ഇപ്പോൾ ജോലി മുടക്കി ഇത് നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തൽക്കാലം നമ്മളെന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തു, വാൾപേപ്പർ വാങ്ങിയിട്ട് സ്റ്റിക്ക് ചെയ്തു കേട്ടോ. അതന്ന് ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. സിയൻ്റെ റൂമത്ത് ചെയ്യുന്നത് ഞാൻ ഫുൾ വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വാൾപേപ്പർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സിയൻ്റെ റൂമത്തത് ഒരു കുഴപ്പമില്ല, ഞങ്ങളെ റൂമിലും മഷാല്ല ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു അത് സ്റ്റിക്ക് ചെയ്തിട്ട്. പക്ഷേ ഞങ്ങളുടെ റൂമിൽ കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ തല വെച്ച് ചാരി കിടന്നിട്ടായിരിക്കും. വെള്ള വാൾപേപ്പറായിരുന്നു, അതിൻ്റെ വെള്ള കളറൊക്കെ പോയി അതിൻ്റെ ഉള്ളിലത്തെ സിൽവർ കളറൊക്കെ പുറത്തേക്ക് കാണാനായിട്ട് തുടങ്ങി. അപ്പോൾ അതൊന്നൊന്ന് മാറ്റി സ്റ്റിക്ക് ചെയ്യണം കേട്ടോ. ഞാൻ വാൾപേപ്പർ വാങ്ങിയിട്ടുണ്ട്, ഇന്നലെ വന്നു, ആമസോണിലായിരുന്നു കേട്ടോ വാങ്ങിയിരുന്നത്. ഇത് നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് സീസണിങ് ചെയ്തുകൊണ്ടിരുന്ന പാനാണ്. അപ്പോൾ ഞാനിന്ന് കഴുകിയിട്ട് ഓയിൽ പുരട്ടി ഒന്ന് ദോശ പാർന്ന് നോക്കിയതാണ് കേട്ടോ. നല്ല സീസണിങ് ആയിട്ടുണ്ട്. നീർദോശ പ്രത്യേകിച്ച് നമ്മൾ പൊടി കലക്കിയ ദോശ ആകുമ്പോൾ ചട്ടി നല്ല പെർഫെക്റ്റ് ആണെങ്കിൽ കിട്ടുള്ളല്ലോ, നല്ല നല്ല സൂപ്പറായിട്ട് പോകുന്നു കേട്ടോ. നല്ല സീസണിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ദോശ ആയതുകൊണ്ട് നമുക്ക് കഴിക്കാനൊന്നും പറ്റില്ല, നമുക്ക് പൂച്ചക്ക് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ദോശ പാൽ ഒഴിച്ച് നോക്കിയതാട്ടോ. പിന്നെ വലിയ ദോശ ആയ കാരണം എൻ്റെ ചട്ടകം തട്ടിയിട്ടൊന്ന് കീറിപ്പോയി, അല്ലാതെ കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് സീസണിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മോന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനും മാറ്റി കൊടുക്കാനൊക്കെ നോക്കണം കേട്ടോ. യൂണിഫോം അല്ലാത്തതുകൊണ്ട് ഇന്നലെ ഡ്രസ്സ് വാങ്ങിക്കൊണ്ടുവന്നു, ഇന്നലെ അത് ഇട്ട് നോക്കിയിട്ടില്ല. ഇപ്പോൾ ഈ പാന് എണ്ണ തേച്ചിട്ട് എടുത്ത് വെക്കണം കേട്ടോ. ദോശ ഇടൽ നടക്കൂല, അത് സൈസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ കാസറോളിൽ പോലും കൊള്ളൂല. ഡ്രസ്സ് നല്ല പാകമായിരുന്നു കേട്ടോ, എന്താ നല്ല കറക്റ്റ് ആയിരുന്നു. അപ്പോൾ അത് അവർ ബസ് വരുന്ന ടൈമായി, കാക്ക റോട്ടിൽ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ, ബസ് കയറ്റി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു കാലാവസ്ഥ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, ആകാശവും മുറ്റമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഗ്രീനറി. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് സമയം സിറ്റ് ഔട്ടിൽ നോക്കി നിന്നിട്ടോ. മാഷാ അല്ലാ, നല്ലൊരു നല്ലൊരു ലുക്ക് കാണാൻ. രണ്ട് ദിവസം മുന്നത്തെ വ്ളോഗിൽ ഞാൻ ഈ സിറ്റ് ഔട്ടിലൊരു പ്ലാന്റുമേ പൂമ്പാറ്റൻ്റെ ലാർവ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, വെള്ളി കളറിൽ. അപ്പോൾ അതൊന്ന് വിരിഞ്ഞ് പൂമ്പാറ്റ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് കാണിക്കാൻ കാരണം ഇന്നലെ വൈകുന്നേരം സിനു വന്നിട്ടുണ്ടായിരുന്നു, ചെറിയ നാത്തൂന്. അവളും സിയും കൂടെ മെനക്കെട്ട് നോക്കിയിരുന്നു, ഇതെന്താ സാധനം. സിയ ചേർമ കയറി നിന്നിട്ടൊക്കെ നോക്കേണ്ടിയിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിരുന്നത് പൂമ്പാറ്റൻ്റെ ലാർവയാണ്, ഞങ്ങൾക്കൊക്കെ ഒന്നാം ക്ലാസ്സിലൊരു പദ്യത്തിൽ പഠിക്കാണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതാ മൂപ്പര് പുറത്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ പൂമ്പാറ്റയായിരുന്നു ലാർവേൻ്റെ ഉള്ളിൽ കേട്ടോ. ഇനിയിപ്പോൾ ഇതിലൂടെ ഈ വീഡിയോ കൂടെ സിനുവിന് കാണാലോ. അപ്പോൾ സിനു ഇതായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്.
അപ്പോൾ ഇതാ ഇനി ഞാൻ പറഞ്ഞ ജോലിക്ക് കിടക്കുകയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളെ റൂം. ഇതാ ഹെഡ് റെസ്റ്റ് കണ്ടില്ലേ, വേറെ എവിടെയും ഒരു പരിക്കും പറ്റിയിട്ടില്ല. പക്ഷേ ആ ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗം ആകെ കളർ പോയിട്ടുണ്ട്. ഇതാണ് ഞാൻ വാങ്ങിയ വാൾപേപ്പർ കേട്ടോ. വീണ്ടും ഇതന്നെ വാങ്ങാതിരുന്നതാണ്, ഇനി ഇതേപോലെ കളറ് പോകാൻ കരുതിയിട്ട് കുറച്ച് കട്ടിയുള്ള ടൈപ്പ് വാങ്ങിയത് കേട്ടോ. കോട്ടിൻ്റെ ഭാഗ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല എവിടെയും. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ കണക്കിൽ. അപ്പോൾ അത് ആദ്യം ബെഡൊന്ന് വലിക്കട്ടെ. നല്ല വെയിറ്റുള്ള ബെഡാട്ടോ, പെപ്സിൻ്റെ ബെഡായ കാരണം നല്ല വെയിറ്റാണ്. അപ്പോൾ ഇത് പറിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. ഞാൻ ഒട്ടിക്കുമ്പോൾ വിചാരിച്ചിരുന്നു ഇത് കുട്ടികൾ കളിച്ചാലൊക്കെ ഇങ്ങോട്ട് പോരുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഒരു പ്രശ്നവുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ മെഴുക്ക് ഷീറ്റ് ഒട്ടിച്ചതിനേക്കാളും സ്ട്രോങ് ആയിട്ടാണ് വാൾപേപ്പർ ഒട്ടിയിട്ടുള്ളത്. ഇപ്പോഴും ഇത് പറിക്കുമ്പോൾ സിൽവർ കളർ അവിടെ നിന്നിട്ട് ബാക്കിയാണ് കേട്ടോ പോരുന്നത്. പക്ഷേ ഒരു നാക്കിലിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പറിച്ച് തുടങ്ങിയാൽ നല്ല കൂളായിട്ട് പറിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കുറച്ചധികം ശക്തി വേണം. കാക്ക പോണീന് മുന്നേ പറപ്പി പറിച്ചെടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ അങ്ങനെ വിചാരിക്കുകയായിരുന്നു ഞാൻ കേട്ടോ. നല്ല സ്ട്രോങ് ആണ്, കണ്ട പോലെയല്ല, കണ്ട പോലെയല്ല എന്ന് ഞാൻ വിചാരിച്ച പോലെയല്ല. എപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ പോരുമെന്നൊക്കെ. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായിട്ടത് പോരുമൊന്നുമില്ലയെന്ന്. ഇതാ നിങ്ങൾ കണ്ടില്ലേ ആ ഒരു ബ്രൗൺ കളറായിരുന്നു ഇതിൻ്റെ ഹെഡ് റെസ്റ്റ്. അപ്പോൾ അതാ സ്റ്റിക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ആ ഒരു വെറുതെ ഒന്ന് ഒട്ടിച്ച് ലെവൽ ചെയ്ത് വെച്ച് കൊടുത്തതാണ്. നമ്മളിങ്ങനെ ലെവൽ ചെയ്ത് ഒരു തല രണ്ട് സൈഡും ലെവൽ ചെയ്ത് വെച്ചതിന് ശേഷം വേണം ഇതിൻ്റെ ബാക്കിലെ പേപ്പർ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ റിമൂവ് ചെയ്തിട്ട് ഇതാക്കാനായിട്ട്, ഒട്ടിക്കാനായിട്ട്. ആദ്യം ഞാൻ വെറുതെ അവിടെ ഇങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുത്തതായിരുന്നു, റിമൂവ് ചെയ്യാതെ ബാക്കിലെ പേപ്പർ. അപ്പോൾ അത് മോള് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവള് ഡ്രസ്സ് ശരിയില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ കാണിക്കാൻ സമ്മതിക്കണില്ല. അപ്പോൾ ഇങ്ങനെ അവളൊരു തലക്കന്ന് പേപ്പർ വലിച്ചു തന്നു, ഞാനിങ്ങനെ വൈപ്പ് ചെയ്തും കൊടുത്തു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല വൈറ്റ് കളർ പിന്നെ എന്ത് ഏതായാലും എനിക്കിഷ്ടമാണ് വൈറ്റ് ആകുമ്പോൾ. അന്നിപ്പോൾ വീടിരിക്കണ സമയത്ത് മക്കളൊക്കെ ചെറുതല്ലേ, അപ്പോൾ ഒന്നും വൈറ്റ് ആക്കിയില്ല. കിച്ചൺ അന്ന് എൻ്റെ കിച്ചൺ ഡിസൈൻ ചെയ്ത ആൾ കുറേ എന്നോട് പറഞ്ഞു കേട്ടോ വൈറ്റ് ആക്കാം നമുക്ക്. എൻ്റെ കിച്ചണ് വുഡിലെ വർക്കൊക്കെ ആക്കിയ കിച്ചണിൻ്റെ മോഡലാണ് കേട്ടോ. അന്ന് അത് നോക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ വൈറ്റ് ആക്കാൻ ഞാനന്ന് സമ്മതിച്ചില്ല. ഇപ്പം എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ വൈറ്റ് ആക്കിയാൽ മതിയായിരുന്നു എന്ന്. ഒന്നാമത് അന്ന് ചെറിയ മക്കളാണല്ലോ, ഇപ്പോൾ കുട്ടികളൊക്കെ വലുതായില്ലേ, ഇനിയിപ്പോൾ വൈറ്റ് ആക്കിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ മേൽഭാഗത്ത് ഒരു പീസ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം, നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട്. ഇതൊരു റോൾ ഒരുപാടുണ്ട് കേട്ടോ, മുന്നൂറ്റി ഇരുപത് രൂപ ഇരുന്നൂറ് റോളിന്. ഒരുപാട് നീളമുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. ഇപ്പോൾ ഇവിടെ എടുത്ത് വെച്ചാൽ നമുക്കിനി യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ ഫിനിഷ് ആയിട്ടുള്ള ലുക്ക്. മേൽഭാഗം ഞാൻ സ്റ്റിക്ക് ചെയ്തെടുത്തു കേട്ടോ. ഈ ഒരു കർട്ടണ് ഞാൻ ഡി I Y ചെയ്തതാണ് കേട്ടോ. D I Y means curtain ആകെ നാശമായപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഇത് മാറ്റണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു കുഴപ്പമില്ല, കളറ് മങ്ങിയെന്നല്ലാതെ കർട്ടനൊരു കുഴപ്പമില്ല. അപ്പോൾ എനിക്കത് എടുത്തിട്ട് വേറെ റീപ്ലേസ് ചെയ്യാൻ ആ പൈസ അങ്ങോട്ട് കളയാൻ എനിക്കൊരു മടി കേട്ടോ. നല്ല എക്സ്പെൻസ് ആയിട്ടുണ്ട് കേട്ടോ അന്ന് എനിക്ക് ഈ കർട്ടൻ ഇടാൻ. അന്ന് ഇങ്ങനെ ഈ മോഡൽ വരുന്നേ ഉള്ളൂ വീടിരിക്കണ സമയത്ത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ സീനത്തിൽ പോയിട്ട് മുറിച്ചെടുക്കുന്ന ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ അന്ന്. അപ്പോൾ ആ ബെഡ്ഷീറ്റ് മുറിച്ചെടുത്തിട്ട് ഞാൻ ഇതിൻ്റെ ഈ മാറ്റുണ്ടല്ലോ കർട്ടൻ്റെ, അത് ആ റെയിലിൽ നിന്ന് ഇങ്ങോട്ട് റിമൂവ് ചെയ്തിട്ട് ഞാനെല്ലാ സംഗതി ആദ്യം റിപ്പയർ ചെയ്യാനാണ് പഠിക്കുക കേട്ടോ. അപ്പോൾ കർട്ടനെല്ലാം ഊരാനും സെപ്പറേറ്റ് ചെയ്യാനൊക്കെ എനിക്കറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് അതുമ്മേ ഞാൻ നമ്മളെ ഉഷൻ്റെ മെഷീൻ ഉണ്ടല്ലോ അത് താഴെ വെച്ചിട്ട് മോള് പിടിച്ച് തന്ന് അതിന്മേൽ ആദ്യം സ്റ്റാപ്ലർ കൊണ്ട് കറക്റ്റ് ചെയ്ത് അടിച്ചു കൊടുത്തിട്ട് നാല് ഭാഗവും അടിച്ചു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ദാ ഈ പോക്ക് പോകാൻ തുടങ്ങിയിട്ട് ഒന്നര വർഷം കഴിഞ്ഞു കേട്ടോ ഇങ്ങനായിട്ട്. ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കും വല്ലാണ്ട് മടുക്കുമ്പോൾ അങ്ങോട്ട് മാറ്റി കൊടുത്താൽ മതിയല്ലോ ക്ലോത്ത്. ഇതിന്നോട് ഇതുവരെ ആരും ക്ലോത്താണോ അത് എന്ത് കർട്ടനാണെന്നൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു വ്യത്യാസം ഞാനങ്ങനെ ചെയ്ത് വെച്ചാന്ന് തോ അറിയേയില്ല ഞാൻ പറയാതെ. അപ്പോൾ പിന്നെ അത് മതിയല്ലോ, വെറുതെ പൈസ അങ്ങനെ കളയണ്ടല്ലോ. എന്നായാലും കുറേ കഴിയുമ്പോൾ ഒരു റിനോവേഷൻ വർക്ക് ഒന്നിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് റിനോവ് ചെയ്ത് പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വാൾപേപ്പറും തന്നെ പിന്നെ ഞാൻ നമുക്ക് ചിന്തിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ കട്ടിൽ മേക്ക് ഷീറ്റ് വേറെ ഒട്ടിക്കണമല്ലോ എന്ന് ചിന്തിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് തോന്നും എനിക്കിങ്ങനെ കുറേ കണ്ട് ബോറടിക്കുമ്പോൾ എനിക്ക് തന്നെ മാറ്റി കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ല, ഒരു പത്ത് മിനിറ്റത്തെ പണിയല്ലേ ഉള്ളൂ മാറ്റാൻ. അത് ഒരു വർഷം ഒന്നര വർഷം പോയി. മുന്നൂറ്റി ഇരുപത് രൂപേൻ്റെ റോളിൽ പകുതി പോലും ഞാനൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഒരു വർഷം ഒന്നര വർഷമൊക്കെ പോവുകയാണെങ്കിൽ എന്താ പ്രശ്നമില്ലല്ലോ, അങ്ങനെ പോയിക്കോട്ടെ എന്ന് വിചാരിക്കട്ടോ. അപ്പോൾ ഇത് റൂമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ക്ലീൻ ചെയ്യട്ടെ. ഇന്നിപ്പോൾ ഈ റൂം ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്യും കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അങ്ങനത്തെ ഒരു ലെവലിലും ക്ലീൻ ചെയ്യും, സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കട്ടിലാണ് കേട്ടോ മോൻ കിടക്കുക. അത് അവന് ജനിച്ച സമയത്ത് വാങ്ങിയ കട്ടിലാണ്. ഇപ്പം അവന് അഞ്ച് വയസ്സാവും, ജനുവരി മുപ്പതിന് അഞ്ച് വയസ്സാവും കേട്ടോ. ഇപ്പോഴും അവന് സിമ്പിളായിട്ട് ഇതിൽ കൊള്ളൂ കേട്ടോ. ഇനി സ്ഥലം ബാക്കിയാണ്. പിന്നെ ഇതിൻ്റെ ഈ കാലിൻ്റെ ഭാഗം ഇങ്ങനെ നിവർത്തി കൊടുക്കാനും പറ്റും. ഇനി വലിപ്പം കുറഞ്ഞാൽ, കുട്ടി വലിപ്പം കൂടി കഴിഞ്ഞാൽ സാധാരണ കട്ടിലായിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ ബെഡിന് ബെഡ് ഞാൻ ഈ കോട്ടിന് കൂടെയുള്ള ബെഡ് കട്ടില്ലാത്ത ബെഡായിരുന്നു. അപ്പം ഞാനതൊക്കെ ഫോം ഷീറ്റിൻ്റെ ബെഡ് വേറെ ഉണ്ടാക്കിച്ചതാണ് കേട്ടോ, പറഞ്ഞ് ചെയ്യിച്ചതാണ് ഈ അളവ് കൊടുത്തിട്ട്. അപ്പോൾ ബെഡ് നല്ല കനമുണ്ട്. അപ്പോൾ അതിന്മേൽ നമ്മൾ പ്രൊട്ടക്ഷൻ കവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴൊന്നും ഇട്ടതല്ല, കുറേ മുന്നെയാണ്. അവൻ മൂത്രമൊഴിക്കൊന്നുമില്ല കേട്ടോ, എന്നാലും ഞാൻ കവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഈ ക്വിൽറ്റ് പോലത്തെ ക്വിൽറ്റ് വാങ്ങിയിട്ട് രണ്ട് ഷീറ്റാക്കി കട്ട് ചെയ്തതാണ് കേട്ടോ അവന്. ഒന്നെടുക്കുമ്പോൾ ഒന്ന് വിരിച്ചു കൊടുക്കും. അപ്പോൾ അതിൻ്റെ ആ കവറിൻ്റെ ചൂട് വേണ്ടാന്ന് കരുതിയിട്ട് ഒന്ന് കുറച്ച് കട്ടിയുള്ളതാവണമല്ലോ വിരിക്കണത്. അപ്പോൾ നമ്മൾ പുതക്കാൻ ഉപയോഗിക്കണ ക്വിൽറ്റ് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ട് രണ്ടാക്കി കട്ട് ചെയ്ത് സൈഡ് അടിച്ചു കൊടുത്ത് രണ്ട് ബെഡ്ഷീറ്റാക്കി എടുത്തതാട്ടോ. അപ്പോൾ അതാണ് അവന് വിരിച്ചു കൊടുക്കുക. അവൻ്റെ പുതപ്പും ഇതാ ഓൺലൈനിൽ വാങ്ങിയതാട്ടോ, ചെറിയ പുതപ്പ്. ഇതിൻ്റെ സൈഡ് ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്തിടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ കുട്ടിയായിരുന്ന സമയത്തൊക്കെ ഞാൻ ഇത് ഓപ്പൺ ചെയ്തിട്ട് കട്ടിലിനോട് ചേർത്തിട്ടിട്ട് ഞാൻ അടുത്ത് കിടക്കുക ചെയ്തിരുന്നത്. അവൻ ശീലത്തൊട്ടി കിടന്നിട്ടേ ഇല്ല കേട്ടോ. ആവശ്യമില്ലാത്തപ്പോൾ ഇങ്ങനെ അടച്ചു വെക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഞങ്ങൾ കിടക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ കട്ടിലിൻ്റെ കാലിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തിന് നീക്കിയിട്ട് കൊടുക്കും. അവനൊന്നും ഉറങ്ങി എണീറ്റാൽ അവൻ്റെ കട്ടിലിൽ നിന്ന് ഞങ്ങളെ കട്ടിലേക്ക് ഒരു ചാട്ടം ചാടും, ഞങ്ങളെ ഇടയിൽ വന്ന് കിടക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നല്ല സുഖം കേട്ടോ. അവന് അതിലവിടെ സേഫായിട്ട് കിടന്നോളും. ഉരുണ്ടിട്ടുള്ള ഉരുണ്ട് ചാടുമോ എന്നുള്ള പേടിയൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാലമായല്ലോ, ഇനിയും എനിക്ക് തോന്നുന്നുണ്ട് ഒരു വർഷം കൂടെ അങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ കാൽഭാഗം കാലിൻ്റെ ഭാഗം നിവർത്തി ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പം ഇന്ന് തുടക്കട്ടെ, മൂന്നാല് തുട തുടക്കണം കേട്ടോ ഇന്ന്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഡീപ് ക്ലീൻ ചെയ്ത കാരണം ജനലൊക്കെ തട്ടിയ കാരണം നല്ല പൊടിയുണ്ട്. ആ വാക്വം ക്ലീനറിൻ്റെ ബ്രഷ് ഞാൻ ആദ്യം ബെഡ് വൃത്തിയാക്കി, പിന്നെയാണ് കേട്ടോ ഞാൻ ജനലും ഒക്കെ വൃത്തിയാക്കിയത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബെഡിലും എല്ലായിടത്തും ഒന്നാണോന്ന്. ഇനി അത് വാഷ് ചെയ്ത് വെക്കും കേട്ടോ ആ ബ്രഷ്. പിന്നെ അടുത്ത പ്രാവശ്യം എടുക്കും യൂസ് ചെയ്യാൻ എടുക്കുമ്പോഴേക്കിനും ഉണങ്ങിയിട്ടുണ്ടാവും. നല്ല വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാ അതിൻ്റെ എല്ലാ ഹെഡും വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മോട്ടർ അല്ലാത്ത എല്ലാ ഭാഗവും അതിൻ്റെ ക്ലീൻ ചെയ്യാൻ വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ ബെഡ് നന്നാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ ആ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ അത് കഴുകി വെക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോൾ ഞങ്ങളെ റൂമിൻ്റെ ഒരു ലുക്ക്. ഇപ്പോൾ ഡീപ്പ് ക്ലീൻ ചെയ്തു. കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കണ്ണാടൻ്റെ ചില്ലിൻ ഇതിൻ്റെ മിററിൻ്റെ അടുത്ത് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുവച്ച് വെള്ളം ഒഴിച്ച് വെച്ചതാണ്. അതൊന്നും വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ, എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. അപ്പോൾ ഇനി വീണ്ടും നാളെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.